Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ തന്നെ ഒരു മേക്കപ്പ് വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. മേക്കപ്പ് തന്നെ ആയിക്കോട്ടെ. ഞാനും പാറുക്കുട്ടനും കൂടിയിട്ട് ഒരുങ്ങിയിട്ട് ഒരു സ്ഥലത്തേക്ക് വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലേക്കാണ് കേട്ടോ ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഒരു ഫുഡ് വ്ലോഗിന്റെ വീഡിയോ ആണ്. സോ രാവിലെയാണ് നമുക്ക് അതിന്റെ സ്ലോട്ട് പറഞ്ഞിരിക്കുന്ന ടൈമിങ്. അപ്പോൾ നല്ല സുന്ദരക്കുട്ടപ്പന്മാരായിട്ട് പോകണം. അപ്പോൾ പാറുവിനെ ഞാൻ ആദ്യം തന്നെ ഒരുക്കി കേട്ടോ. അപ്പോൾ പാറുവിന്റെ തല കുളിപ്പിച്ചിട്ടില്ല ഇന്ന്, കാരണം ഞാനിപ്പോൾ ഒന്നരാടേ പാറുവിന്റെ തല കുളിപ്പിക്കാറുള്ളൂ. എണ്ണ തേച്ച് ഷാമ്പു ചെയ്തിട്ട് പിന്നെ ഒരു ദിവസം കുളിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ കുളിപ്പിക്കില്ല. പിന്നെ അങ്ങനെ ഒന്നരാടായിട്ടാണ് കേട്ടോ അവളെ കുളിപ്പിച്ചുകൊണ്ട് ഇടുക. അപ്പോൾ അവളുടെ തലമുടിയൊക്കെ കെട്ടി കൊടുത്തു. ഞാനും ഒരുങ്ങി. ഞാനും ഈ കോസ്റ്റ്യൂമാണ് കേട്ടോ ഇടുന്നത്. ഞാൻ എവിടെ പോവാണെങ്കിലും ജീൻസ് ഇടാറുള്ളൂ. അപ്പോൾ പാറുക്കുട്ടന് ഇതാ പുതിയ ഹെൽമെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അവളുടെ യൂണിക്കോൺ സ്റ്റിക്കേഴ്സ് ഉള്ള പുതിയ ഹെൽമെറ്റാണ്. അതിന് വാങ്ങിച്ചപ്പോൾ 1050 രൂപയാണ് കേട്ടോ വന്നത്. അപ്പോൾ കുഞ്ഞിതാണ് ഹെൽമെറ്റ്. സോ നമ്മൾ മണ്ണുത്തിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ശോഭയുടെ അവിടെയുള്ള വഴിയാണ് കേട്ടോ. നല്ല നല്ല വെയിലുണ്ടായിരുന്നു. ആ ഒരു വൈറ്റ് കോൺക്രീറ്റ് ഇട്ട ആ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്കറിയാം ആ ചൂടിന്റെ ഒരു കാഠിന്യം കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ പാറും ഞാനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് പേര് നമുക്ക് വീഡിയോയിൽ വരാനായിട്ട് വരുന്നുണ്ട്. ഷെഫീക്ക് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് തരാനായിട്ട് അരുണുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലത്തേക്ക് എത്തി. നമ്മുടെ മണ്ണുത്തിയുള്ള ഹോട്ട് ഓവൻ ബേക്കേഴ്സ് ആണ് ഉള്ളത്. നമുക്കപ്പോൾ അവിടെ കുറച്ച് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്യാനായിട്ട് നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടി. സോ നമ്മളത് ട്രൈ ചെയ്ത് റിവ്യൂ ചെയ്യാനാണ് പോണത്. അപ്പോൾ 5-6 ഐറ്റംസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. കിഡിലിനായിരുന്നു കേട്ടോ. നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ അത്രയും മധുരമുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാം തിന്നാൻ പറ്റിയില്ല, പാഴ്സൽ ചെയ്തിട്ട് ബസ്സിൽ വരികയാണ് കേട്ടോ. അപ്പൊ അരുണാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. പോയി വരുമ്പോൾ അവൻ എന്നെ ഞങ്ങളെ റോട്ടിൽ ഇറക്കി വിട്ടു. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ബസ് കയറി പോവാണ്. അപ്പോൾ പാറുവിനെയും കൊണ്ട് ബസ്സിൽ വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം 2 ഹെൽമെറ്റ് ഉണ്ട്, പാറുക്കുട്ടനുണ്ട്, പിന്നെ അവിടെ നിന്ന് നമുക്ക് ട്രൈ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു കേക്ക് ഉണ്ട്. കേക്കല്ല, ബ്രൗണി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവരുടെ ആ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടാം. അപ്പൊ പാറു നടക്കുകയാണ്. അപ്പൊ നമുക്ക് ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ചങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. അപ്പൊ വീടെത്തി കഴിഞ്ഞിട്ട് പാറു പിന്നെ കളിക്കാനിരുന്നു. ഡ്രസ്സൊന്നും ഊരിടാൻ അവള് സമ്മതിച്ചില്ല. അപ്പൊ അവള് സ്ലൈം വെച്ചിട്ട് എന്തിട്ടൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ ഞാനത് ചുമ്മാ വീഡിയോ എടുത്തു കേട്ടോ. അപ്പൊ ആ അവള് കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ കഴുകി വെക്കുകയാണ്. നമുക്കുള്ള പണികളൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. നമ്മൾ രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ പോയ കാരണം വീട്ടിലെ പണികളൊക്കെ അവിടെ കെടുക്കുകയായിരുന്നു. സോ പാറുക്കുട്ടനെ അവിടെ നിർത്തിയിട്ട് നമ്മൾ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണോ. അപ്പോൾ പാത്രം കഴുകുന്നത് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ എടുത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറേ പണികളുണ്ടായിട്ടോ. ഒതുക്കലുണ്ടായി, പിന്നെ അടിച്ചുവാരലുണ്ടായി. പക്ഷെ നമ്മൾ എല്ലാ വീഡിയോസിലും അതൊക്കെ കാണിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൽ കാണിച്ചില്ല എന്നുള്ളൂ. അപ്പോൾ പാറുക്കുട്ടൻ ഈ ഒരു ഫ്രിഡ്ജ് ഒരു ദിവസം ഒരു 200-300 തവണ വന്ന് തുറന്നു നോക്കും. എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കും അറിയില്ല, ആർക്കും അറിയില്ല, വെറുതെ വന്ന് തുറന്നു നോക്കും. പിന്നെ കുറേ മിഠായികളും സാധനങ്ങളൊക്കെ അതിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അവൾക്ക് തിന്ന് തിന്ന് മടുത്തിട്ടാന്ന് തോന്നുന്നു ഇപ്രാവശ്യം ചോദിച്ചത് ഇതാ ഈ ഒരു സിപ്പപ്പാണ്. സിപ്പപ്പിന്റെ പേര് തിങ്കൾ. ഇവിടെ അവൈലബിൾ ആവുന്ന ഏതൊരു ലോക്കൽ ബ്രാൻഡാണ് ഐസ്ക്രീം വന്നിട്ട്. അപ്പോൾ ഇവരുടെ തൈര് മോര് തിങ്കൾ ബ്രാൻഡിനെ നല്ലതാണ്. അപ്പോൾ ഇതിന്റെ സിപ്പപ്പാണ്. സിപ്പപ്പിന്റെ പല ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതൊരു ഗ്രേപ്പ് ഫ്ലേവർ ആയിരുന്നു. വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല എന്നാലും. പക്ഷെ പാറുക്കുട്ടിന് പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ സിപ്പപ്പൊക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം പാറുക്കുട്ടനെ കൂടെ കിടന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കടിച്ച് കളിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞു കുട്ടികളെ പിടിച്ച് കടിക്കാനായിട്ട്. കുഞ്ഞുങ്ങളെ മാത്രമല്ല, എനിക്ക് സ്നേഹം കൂടിയപ്പോൾ ഞാൻ കടിക്കാറാണ് പതിവ്. അപ്പോൾ പാറു വന്ന് കിടന്നപ്പോൾ എനിക്ക് അവളെ കടിക്കാൻ തോന്നി. അപ്പോൾ തന്നെ പാറു പറഞ്ഞു, അമ്മ കടിക്കന്നെ. എന്നിട്ട് അവിടെ നമുക്ക് ഇതേപോലെ എന്താ പറയുക, പച്ച കുത്തി പോലെ ടാറ്റു ചെയ്ത പോലെ എനിക്ക് വരച്ച് തന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അമ്മയുടെ എൻ്റെ പേര് എഴുതിത്താന്ന് പറഞ്ഞു. സോ എനിക്കതൊരു നല്ലൊരു ഐഡിയ ആയി തോന്നി. അപ്പോൾ ഞാൻ ആ കടിച്ച ആ ഒരു ഇതിലിരുന്നിട്ട് അവൾക്ക് ഇതേപോലെ എന്താ പറയുക വരച്ചിട്ട് എൻ്റെ പാറുവിൻ്റെ പേര് അമ്മ ലവ്സ് പാറുന്ന് എഴുതി. പിന്നെ പാറുക്കുട്ടനെ കൊണ്ട് എന്നെ കടിപ്പിച്ചു. അവളുടെ ഈ പുഴുപ്പല്ലായി കാരണം ഓരോ പല്ല് വെച്ച് കടിക്കുമ്പോൾ എൻ്റെ കൈ എന്താ പറയുക നല്ല വേദന എടുക്കണ്ടായിരുന്നു കേട്ടോ. നല്ല ഷാർപ്പൻ ടീച്ചാണ് അവളുടെ, നല്ല വേദന ഉണ്ടായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അവൾക്കൊരു പുഴുങ്ങിയ മുട്ടയും കുറച്ച് പ്രോൺസും പിന്നെ മോരുകറിയൊക്കെ കൂടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവള് വീഡിയോ എടുക്കുന്ന കാരണം അവൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. അതിനുശേഷം ഞാൻ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ പാറുക്കുട്ടനാണ് വീഡിയോഗ്രാഫർ ആസ് യൂഷ്വൽ. പല വീഡിയോകളും എനിക്കെടുത്ത് തരുന്നത് അവളാണ്. അപ്പോൾ അവളുടെ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഞാൻ മിക്കപ്പോഴും ചോറ് കഴിക്കാറ്. പക്ഷെ അവള് ചുറ്റും ഇരിക്കാറുണ്ട് കേട്ടോ. എൻ്റെ ചോറിന് കഴിയണ വരെ എന്നെ ചുറ്റിപ്പറ്റി അവിടെ ഇരിക്കാറുണ്ട്. അതിനുശേഷം ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ പാറുക്കുട്ടൻ്റെ കമ്മൽ ഇത്ര നാളായിട്ടും 5 വയസ്സായിട്ട് കുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ ഇതാ ഇങ്ങനെ ഒരു കമ്മൽ ഉണ്ടായിരുന്നു, അവൾക്ക് ഇങ്ങനെ അകത്തിയിട്ട് വെച്ച് കൊടുക്കുക, അമർത്തി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ നമ്മുടെ ചെവികൾക്കിടയിൽ ഇരുന്നോളും. പാറുക്കുട്ടനെ ഇങ്ങനെ വലിയ ഹാങ്ങിങ് കമ്മലൊക്കെ ഇട്ടിട്ട് ഒരു വൃത്തിയില്ലാട്ടോ കാണാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല, പാറുക്കുട്ടൻ്റെ കമ്മൽ കുത്തുന്നത് ഇഷ്ടമല്ല. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഓട്ടോറിക്ഷ വന്നു. നമ്മൾ ഓട്ടോറിക്ഷയിലും ആണ് പോണത്. കാരണം എൻ്റെ വണ്ടി പണി മുടക്കിയിരിക്കുകയാണ്. വണ്ടി റെഡിയാക്കാൻ കൊടുക്കണം, കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പാറുക്കുട്ടൻ എൻ്റെ കൂടെ വന്നേ പിന്നെ ഞാൻ തോന്നുന്നു കേട്ടോ, ഓട്ടോറിക്ഷയിലും അതേപോലെ ബസ്സിലൊക്കെ യാത്ര പോകണത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബൈക്കിലൊക്കെ യാത്ര പോകണതൊക്കെ ഇഷ്ടം, അവൾക്ക് ഇങ്ങനെ ഓട്ടോറിക്ഷയിലൊക്കെ പോകാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ അയ്യന്തോൾക്കാണ് പോണത്. അയ്യന്തോൾ അവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്, അത് കാരണം ഭയങ്കര ബ്ലോക്കാണ്. സോ അയ്യന്തോൾ ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെയായിട്ട് അവിടെ ഫുൾ വക്കീലന്മാരുടെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ബിൽഡിങ്ങിൽ ഒരു വക്കീലിനെ കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ വക്കീലിനെ വിളിച്ചു വെച്ചപ്പോൾ വക്കീൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് താഴെ ഏതോ ഒരു കല്യാണ പാർട്ടിക്കാരുടെ കുറേ സ്റ്റേജ് ഡെക്കറേഷൻസിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇരിക്കണായിരുന്നു. മോദി അപ്പൂപ്പനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു അവിടെ പോയിട്ട് അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഇതാ അവിടെ ഒരു ഹാർലി ഡേവിഡ്സൺ അവിടെ ചെതൽ പിടിച്ച് പൊടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ലോയർ വന്നു. അപ്പോൾ പാറു ഞങ്ങളൊക്കെ കൂടി സെക്കൻഡ് ഫ്ലോറിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വക്കീല് ധന്യ മനോജ് ആൻഡ് മനോജ് ആരോ. നമ്മൾ ധന്യ ആ ഒരു വക്കീലിനെയാണ് കണ്ടത്.
കേറിക്കോ കേറിക്കോ കേറിക്കോ, ഇതിൽ കൂടെ കേറ്.
അതിനുശേഷം പാറുവിന് നമ്മുടെ അടുത്തുള്ള ശോഭാ സിറ്റിയിൽ പോകണമെന്ന് പറഞ്ഞു.
കേറിക്കോ കേറിക്കോ.
അപ്പോൾ ശോഭാ സിറ്റിയിലേക്ക് കടക്കുമ്പോൾ തന്നെ tea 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 sound ഒക്കെ കേൾക്കുമ്പോൾ പാറു ആകെ പേടിച്ചു കേട്ടോ.
ആ പിടിച്ച് കേറ് കേറ്. എന്നെ police പിടിക്കും. ഓടി ഓടിക്കോ ഓടിക്കോ പറയാതെ.
അപ്പോൾ അതിൽ കൂടെ പോണ വീഡിയോസാണ് എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നി. കുറേ നാളായി ശോഭാ സിറ്റിയിലേക്ക് പോയിട്ട്, ഇടയ്ക്ക് വല്ലപ്പോഴും സിനിമയ്ക്ക് മാത്രമേ പോകാറുള്ളൂ, അല്ലെങ്കിൽ പോകാറേ ഇല്ല. അപ്പോൾ Shobha City വളരെ അടുത്താണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീച്ചബിൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ശോഭ സിറ്റിയാണ്. ആ പോണത് ആരാന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ടുള്ള അഭിഷേകാണ് കേട്ടോ. സോ പാറുക്കുട്ടനെ പിസ്സ കഴിക്കണം എന്ന് പറഞ്ഞു. അവൾ കുറേ നാളായി കഴിച്ചിട്ടില്ല എന്നാണ് കേട്ടോ പറഞ്ഞത് പിസ്സ. അപ്പോൾ അവിടേക്ക് കയറി, അവിടെ എന്താ സാറ്റർഡേ ഓഫറോ, ഇത് സാറ്റർഡേ എടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ സാറ്റർഡേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൊരു പിസ്സ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അതിന് ഓപ്പോസിറ്റുള്ള ഈ റോബോട്ടിക്സിന്റെ അവിടേക്ക് എത്തി. പാറുവിൻ്റെ റോബോട്ടിക്സിന്റെ ആ റോബോട്ടിന്റെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വന്നതിന്റെ റീസൺ സത്യം പറഞ്ഞാൽ ഇതിനകത്തേക്ക് കയറാനും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവള് പറഞ്ഞു അതിനുള്ളിലേക്ക് കടക്കണ്ട. അപ്പൊ നമ്മൾ പിസ്സ ടേക്ക് ഓവർ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ അവിടെ ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ചുമ്മാ വെയിറ്റ് ചെയ്യാണ് പുറത്തേക്ക്. അപ്പോൾ ഒരുപാട് നല്ല തിരക്കുണ്ടായിട്ട് ഒരുപാട് ആളുകൾ വന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ വീണ്ടും അഭിഷേകിനെ കണ്ടു. അപ്പോൾ ആള് ജസ്റ്റ് ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അപ്പോൾ അയാളെ കണ്ടുകൊണ്ട് കുറേ ആളുകൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആളും അമ്മയും പിന്നെ ഗ്രാൻഡ് മദറും കൂടിയിട്ടാണ് തോന്നുന്നു വന്നത് കേട്ടോ. അപ്പോൾ ആള് നല്ല സ്റ്റൈലായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള പിസ്സ കിട്ടി. അപ്പോൾ നമ്മൾ കഴിക്കാൻ വീട്ടിൽ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം താഴെയുള്ള ഫാത്തിമ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ടാ. അപ്പോൾ പാറുക്കുട്ടി കുറേ കാലമായി പറഞ്ഞിട്ട് കാടമുട്ട വേണം. നമ്മൾ ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ചോദിച്ചു. അപ്പോൾ ചോക്കിനോടത്തൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ ഞങ്ങളൊരു 3-4 ഇത് എടുക്കുകയാണ്. അപ്പോൾ പാറുക്കുട്ടിന് കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ തന്നെയാണ് ട്രോളിയൊക്കെ പിടിച്ച് ഉന്തി നടന്ന് വലിയ അനാവശ്യ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. പക്ഷെ അനാവശ്യമായിട്ടുള്ള ഒരു സാധനം അവൾ അവിടെ നിന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ മിഠായിയുടെ ഏരിയ. നമുക്കറിയാലോ പാറുക്കുട്ടൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കിൻഡർ ജോയ് എത്തിയപ്പോൾ പാറുക്കുട്ടൻ മയക്കിയിട്ടൊരു ചിരി ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരെണ്ണം എടുത്തോന്ന് പറഞ്ഞു. പിന്നെ അവിടെ കണ്ടിട്ടുള്ള ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കളിപ്പാട്ടാണ് കേട്ടോ, ഒരു ഡൈനോസറിന്റെ. ഇതൊരു മിഠായിയാണ്, പക്ഷെ കാണാനും ഒക്കെ നല്ലൊരു വെറൈറ്റി തോന്നി. 160 രൂപ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് ബില്ലടിക്കുന്നിടത്ത് എത്തി.
അത് കാണിക്കും മിഠായി.
ബില്ലടിക്കുന്നിടത്ത് ഒരു മാജിക് ബോക്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാറുക്കുട്ടൻ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കടകടാന്ന് അത് പൊട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഇതാ ഇവിടെ ഒരു ബസ് ഉണ്ട്. അപ്പോൾ ബസ്സിൽ കയറണമെന്ന് പറഞ്ഞാൽ നല്ല വാശിയായിരുന്നു. അപ്പോൾ ഇതും കയറണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 100 രൂപയാണ് ഒരാൾക്ക്. അപ്പോൾ ഞാനും പാറുക്കുട്ടനും കൂടി വലിഞ്ഞു കയറി കേട്ടോ. അപ്പോൾ മുകളിലിരിക്കാനാണ് രസം. കാരണം ആ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തം ശോഭാ സിറ്റിയുടെ 2 പ്രാവശ്യം അത് ചുറ്റിക്കറക്കി കാണിച്ചുകൊണ്ടിരും. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 രൂപ ഒരാൾക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. 100 രൂപയ്ക്ക് ഒരു 50 രൂപ കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 2 മണിക്കൂർ 2.5 മണിക്കൂർ 3 മണിക്കൂർ ഉള്ള സിനിമയൊക്കെ കണ്ടിട്ട് വരാം. അപ്പൊ ഞങ്ങളുടെ കൂടെ തന്നെ ഇതേപോലെ ഒരു ചേട്ടനും കൊച്ചും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ മൊത്തം ചുറ്റി കാണാണ്. ശോഭാ സിറ്റി മൊത്തം ഇങ്ങനെ മുകളിൽ കൂടെ കാണാൻ നല്ല രസം തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ പൈസ കുഴപ്പമൊന്നുമില്ല, 100 രൂപയ്ക്ക് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം. എല്ലാവരും താഴെ കൂടെ നടക്കുമ്പോൾ നമ്മൾ ഈ ബസ്സിൽ മുകളിൽ കൂടെ പോകാൻ പോകാം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പൊ പാറുക്കുട്ടൻ നല്ല എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു. പിന്നെ മുകളിലേക്ക് ഇതേപോലെ ആ ഒരു സീലിംഗ് ഒക്കെ തട്ടാൻ നോക്കുന്നു. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആളുകൾ ഞങ്ങളുടെ പരാക്രമം കണ്ട് ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആക്ടിവിറ്റീസിൽ മുഴുകി. നല്ല ഏറ്റവും ഫ്രണ്ടിൽ പോകാനായിട്ട് നല്ല സുഖമായിരുന്നു. അപ്പൊ പാറു നല്ല രസമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ അവിടെ. അതിനുശേഷം കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നതും ഓട്ടോറിക്ഷയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ രാത്രി ആയിരുന്നു, ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഇറങ്ങി ഞങ്ങൾ ഇപ്പൊ തിരിച്ചു പോകുന്നത് വൈകിട്ട് രാത്രിയായി തുടങ്ങിയിരുന്നു. അപ്പോൾ നമുക്ക് അവിടുന്ന് വാങ്ങിച്ചുള്ള കാര്യങ്ങൾ സാധനങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കാടമുട്ടയാണ് ആദ്യം അവൾ എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ 4 ആ ഒരു ഇത് എത്ര 12 എണ്ണം അങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് 58 രൂപയോ എത്രയായിരുന്നു കേട്ടോ ഒരു കേസിന് വന്നിട്ട്. അതിനുശേഷം ദേ അവൾ ഇങ്ങനത്തെ ഒരു മിഠായി, നമ്മുടെ പണ്ടത്തെ ഒരു ഹിറ്റായിട്ടുള്ള മിഠായിയുടെ ഭയങ്കര നഷ്ടമായി തോന്നി, നല്ല റേറ്റാണ് മിഠായിക്ക്. പിന്നെ ഒരു ബേബി ലോഷൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഹിമാലയയുടെ. പിന്നെ അത് ആ മാജിക് പോപ്സ് ഒരെണ്ണം കൂടി അവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ കടസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാർക്കിട്ട് ഭയങ്കര ഇഷ്ടമാണ് കുക്കുംബർ. അപ്പോൾ കുക്കുംബർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് ആശാത്തി എടുക്കുന്നത്? പിന്നെ നമുക്ക് അവള് നമ്മുടെ സിട്രസ് ഓറഞ്ചൊക്കെ പിഴിയാൻ പറ്റിയിട്ടുള്ള ഒരു സ്ക്വീസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ ഇല്ല. അപ്പോൾ അതെന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് സിട്രസ് ഓറഞ്ച് പിഴിഞ്ഞ് കഴിക്കുക എന്നുള്ളത്. ആ പുളി ഭയങ്കര ഇഷ്ടമാണ്. ആ പുളി അങ്ങോട്ട് തന്നെ എടുത്ത് അവൾ കഴിക്കാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഇവിടെ സ്ക്വീസർ ഇല്ലാത്ത കാരണം അതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ അതായിരുന്നു ഈ ഇതിൽ എടുക്കാനുണ്ടായിരുന്നത്. പാറുവിന് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാ അമ്മ നമുക്ക് കാണിച്ചു കൊടുക്കാന്ന് പറയും. പിന്നെ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കിൻഡർ ജോയ് ആണ്. അവൾ കിൻഡർ ജോയ് കഴിക്കുന്നതിനൊക്കെ കൂടുതലായിട്ട് അതിൻ്റെ ടോയ് എടുത്ത് കാണിച്ചല്ലാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. എനിക്ക് കേട്ടോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കിൻഡർ ജോയിൽ ആ ഒരു ടോയ് എടുക്കാന്നുള്ളത്. എല്ലാ പ്രാവശ്യം സെയിം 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 കിട്ടി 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 ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പറയണ പോലെ തന്നെ നമ്മുടെ ആ ഒരു മിഠായി പോലെ ഇരിക്കണ ആ ഒരു ഡൈനോസർ മിഠായി. പിന്നെന്താണ് ആ ഡൈനോസർ മിഠായിയുടെ റേറ്റ് എത്രയാണ്? 168 അത്രയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിസയുടെ ഒപ്പം കിട്ടിയിട്ടുള്ള ആ ഒരു കോംബോ പാക്കിലുള്ള ഒരു പെപ്സിയും അതേപോലെ തന്നെ ബ്രെഡും പിസയാണ് കിട്ടിയത്. പിന്നെ കുറച്ച് സിട്രസ് ഓറഞ്ചുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് പിഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ തൊട്ട്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ അലുത്ത് കൊളുത്ത് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാറുവിന് ഇത് പൊട്ടിച്ച് നോക്കണം എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ ജെംസിന്റെ കൂടെ കിട്ടുന്ന ടോയാണ്. അതിൻ്റെ ഉള്ളിലും ഒരു ടോയ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു പറക്കും തളിക പോലെ തോന്നുന്ന ഒരു പാത്രമാണ് നമ്മുടെ ലിക്കബിൾസ്. യെസ്, പേര് മറന്നു പോയായിരുന്നു, ഇപ്പോൾ നോക്കിയപ്പോഴാണ് മനസ്സിലായി, ലിക്കബിൾസ്. ഇത് നമ്മുടെ കിൻഡർ ജോയിനെ പോലെ തന്നെ പറ്റിപ്പീര് തന്നെയാണ്. വളരെ ടോയ് കുറച്ച് വലുതാണെന്നുള്ളൂ. പക്ഷേ ഈ ലിക്കബിൾസിന്റെ ടോയ് എല്ലാം എപ്പോഴും സെയിം ആവാറ് പതിവ്. പക്ഷെ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കിൻഡർ ജോയിൻ്റെ ഉള്ളിലെ ടോയാണ് കേട്ടോ. പാറു എനിക്ക് പോലും ഒരു കഷ്ണം തരാണ്ട് അത് മുഴുവൻ തിന്നു തീർത്തു കേട്ടോ. അതിനുശേഷം എന്താ നമ്മുടെ ആ ഒരു സ്കീസർ പൊട്ടിച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ കളറിലാണുള്ളത്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. നമുക്ക് അതിലവിടെ വെച്ചിട്ട് നമ്മുടെ നാരങ്ങ മുറിച്ചിട്ട് ഇങ്ങനെ അതിൽ പിഴിഞ്ഞു കൊടുക്കാം. അപ്പം നന്നായിട്ട് സ്ക്വീസ് ചെയ്ത് കിട്ടും കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വലിയ റേറ്റ് ഒന്നുമില്ല, 150 എത്ര രൂപയായിരുന്നു കേട്ടോ. യെസ്, 156 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ നമുക്ക് നമ്മുടെ കിൻഡർ ജോയിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ സ്കൂബ ഡൈവിങ്ങിന്റെ ആളാണ്. ഇത്ര നാളുകൾക്കുള്ളിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം എല്ലാം കൂടി ഒരു 1166 രൂപയാണ് ആയത്. അപ്പൊ പാറുവിനെ പിന്നെ വേഗം കൊണ്ടുപോയി കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ മാറ്റി. കാരണം വൈകുന്നേരം ആയിരുന്നല്ലോ. അപ്പോൾ പിസ്സ കഴിക്കാമെന്ന് പറഞ്ഞു അവൾ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ പിസ്സ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. ചിക്കൻ പിസ്സയാണ് കേട്ടോ, നോർമൽ പിസ്സയാണ്, റെഗുലറായിട്ട് കിട്ടുന്ന പിസ്സയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗാർലിക് ബ്രെഡ്, 2 ഗാർലിക് ബ്രെഡ് ഉണ്ടായിരുന്നു. ആ കാണുന്ന ആ ഒരു ആക്രാന്തൊന്നും പാറുവിന് പിന്നെ ഉണ്ടായില്ല. പാറുവിന് അത് കണ്ടപ്പോൾ പറഞ്ഞു എന്താ എനിക്ക് വേണ്ട, അങ്ങനെ എനിക്ക് മതിയായി, എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിലുള്ള ആ ഒരു കെച്ചപ്പ് ഒന്ന് ഒഴിച്ചു കൊടുത്തപ്പോൾ 2 കടി കടിച്ചു. പിന്നെ അവൾ ആ വശത്തേക്ക് വന്നില്ല കേട്ടോ. പിന്നെ തണുത്തായിരുന്നു, തണുപ്പ് ചൂട് പോയ കാരണം അത്രയ്ക്ക് വലിയ അട്രാക്ഷനും എനിക്ക് തോന്നിയൊന്നുമില്ല. എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി വലിയ കാര്യത്തിൽ അവൾ പോസിങ് ചെയ്യാണ് നല്ലതാന്നൊക്കെ പറയാനായിട്ട് ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കുകയാണ്. സംഗതി തണുത്തായിരുന്നു, വലിയ ടേസ്റ്റും എനിക്ക് തോന്നിയൊന്നുമില്ല, വലിയ ചീസി ഒന്നല്ല, പിന്നെ കുറച്ച് ഹാർഡായിരുന്നു. അത് അവൾ കടിച്ചു മുറിച്ച് തിന്നണ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ അവൾ വലിയ കാര്യത്തിൽ എല്ലാത്തിനും ഇപ്പോൾ ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞ് നമ്മുടെ ഇൻസ്റ്റയിൽ വീഡിയോ എടുത്ത് നല്ലത് നല്ലത് പറഞ്ഞ് പറഞ്ഞ് ഇതിനും നല്ലത് നല്ലത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ എൻ്റെ കുളി കഴിഞ്ഞു, ഞാനും പിസ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിസ്സ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം സിനിമ കാണും, പിന്നെ കുറേ റീൽസ് കാണും, പിന്നെ ഉറക്കം വന്നില്ലെങ്കിൽ കുറച്ച് നേരം കളിക്കും. അങ്ങനെയൊക്കെയാണ് കിടന്നുറങ്ങാറ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ രാത്രി വരെയുള്ള വീഡിയോ ഇടുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് സിറ്റി സെൻറ്റർ എന്നാണ് പറയുന്നത്, നമ്മുടെ ശോഭ സിറ്റിയിൽ പോയ കാരണം കുറച്ച് ലെങ്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ ബൈ.